വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നടത്തിയ തിരച്ചിലിൽ പണം കണ്ടെത്തി. നാല് ലക്ഷം രൂപയാണ് ഫയർഫോഴ്സ് കണ്ടെത്തിയത്. വെള്ളാർമല സ്കൂളിന് പിന്നിൽ നടത്തിയ തിരച്ചിലാണ് പണം ലഭിച്ചത്. അഞ്ഞൂറ് രൂപയുടെ ഏഴും നൂറ് രൂപയുടെ അഞ്ചും കെട്ടുകളാണ് ലഭിച്ചത്. പണം റവന്യൂ വകുപ്പിന് കൈമാറും. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പണം. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ മരിക്കുകയും നൂറ്റി ഇരുപത്തിയെട്ട് പേരെ കാണാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് അർഹമായ ആനുകൂല്യം കാലതാമസം കൂടാതെ ലഭിക്കുന്നതിന് നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് അർഹമായ എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനാണിത്. കോവിഡ് ദുരന്തത്തിലെ ആശ്രിതർക്ക് നൽകിയതിന് സമാനമായി അടുത്ത ബന്ധുവിനെ അനന്തരാവകാശിയായി കണക്കാക്കി ആനുകൂല്യം നൽകുന്നതിന് ദുരന്ത നിവാരണ ആക്ടിലെ പത്തൊൻപതാം വകുപ്പ് അനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള അധികാരം ഉപയോഗിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ നിരവധി പേരുടെ പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന പണമായിരിക്കാം കണ്ടെടുത്തത് എന്നാണ് കരുതുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം ദുരന്ത മേഖലകളിൽ പരിശോധന ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത പ്രദേശങ്ങളും അനുബന്ധ മേഖലകളും പരിശോധിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും ചൊവ്വാഴ്ച സംഘം പരിശോധിച്ചു. പ്രദേശത്തെ മണ്ണിന്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ദുരന്തം സംഭവിച്ചത് എങ്ങനെയെന്നും ഉരുൾപൊട്ടലിൽ സംഭവിച്ച പ്രതിഭാസങ്ങളും സംഘം വിലയിരുത്തും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറ്റിയാറ് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മേപ്പാടിയിൽ നിന്ന് നൂറ്റി അൻപത്തൊന്ന് മൃതദേഹങ്ങളും മുപ്പത്തിയൊൻപത് ശരീരഭാഗങ്ങളും നിലമ്പൂരിൽ നിന്ന് എൺപത് മൃതദേഹങ്ങളും നൂറ്റി എഴുപത്തിരണ്ട് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തിയെട്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും ബന്ധുക്കൾക്ക് കൈമാറി. തിരിച്ചറിയാത്ത അൻപത്തിരണ്ട് മൃതദേഹങ്ങളും നൂറ്റി തൊണ്ണൂറ്റിനാല് ശരീരഭാഗങ്ങളും സംസ്കരിച്ചു. നിലമ്പൂർ കുമ്പളപ്പാറ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ആറ് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്തി എങ്കിലും ഇത് മനുഷ്യരുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി പതിനഞ്ച് സാമ്പിളുകൾ ശേഖരിച്ചതിൽ നാനൂറ്റി ഒന്ന് ഡി എൻ എ പരിശോധന പൂർത്തിയായി. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ശരീരഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ആളുകളുടേതാണ്. ഇത് നൂറ്റി ഇരുപത്തൊന്ന് പുരുഷന്മാരുടെയും നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളുടേതുമാണ് എന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൻപത്തിരണ്ട് ശരീരഭാഗങ്ങൾ പൂർണ്ണമായും അഴുകിയ നിലയിലാണ്. ഡി എൻ എ പരിശോധനയ്ക്ക് നൂറ്റി പതിനഞ്ച് പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ബീഹാർ സ്വദേശികളായ മൂന്ന് പേരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ഇനി ലഭ്യമാവാനുണ്ട്. ഡി എൻ എ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നൂറ്റി പതിനെട്ട് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ചൂരൽമല പാലത്തിന് താഴ്ഭാഗത്തായി വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ, വയനാട് മേഖലകളിലും തിരച്ചിൽ ഊർജിതമാണ്. ഏഴ് മേഖലകളായി തിരിച്ച് N D R F, fire and rescue, civil defence, police, വനം വകുപ്പ്, സേനാ വിഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ച വരെ ചാലിയാറിൽ തിരച്ചിൽ നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. News desk Karma News.